കീരിക്കാട് തെക്ക്് മുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗം വക kayamkulam മൂലേശ്വരിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവത്തിന് പരബ്രഹ്മ നന്ദികേശ സമിതി നന്ദികേശന്മാരെ സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി നന്ദികേശ ശിരസ് ഘോഷയാത്ര സംഘടിപ്പിച്ചു. കാരാശ്ശേരിൽ ശ്രീ ഭദ്ര ശിവക്ഷേത്രത്തിൽ നിന്നാണ് ഘോഷയാത്ര ആരംഭിച്ചത്.
കീരിക്കാട് തെക്ക്് മുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗം വക മൂലേശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവത്തിന് പരബ്രഹ്മ നന്ദികേശ സമിതി നന്ദികേശന്മാരെ സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി നന്ദികേശ ശിരസ് ഘോഷയാത്ര സംഘടിപ്പിച്ചു. ഇതിനു മുന്നോടിയായി ഭാഗവത പാരായണം, കഞ്ഞിസദ്യ എന്നിവയും നടന്നു. കാരാശ്ശേരിൽ ശ്രീ ഭദ്ര ദുർഗ ശിവക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി ഘോഷയാത്ര ആരംഭിച്ച് മൂലേശ്ശേരിൽ ക്ഷേത്രത്തിന് സമീപം സജ്ജമാക്കിയിരിക്കുന്ന പരബ്രഹ്മ നന്ദികേശ അങ്കണത്തിൽ എത്തിച്ചേർന്നു.
ഭക്തസാന്ദ്രമാകുന്നു. മഹാശിവ ആദിയോഗി ആരംഭിച്ച ഘോഷയാത്രയാണ് ഈ ഗ്രാമവീഥികളിലൂടെ കടന്നു പോകുന്നത്. മഹാശിവരാത്രി മഹോത്സവം വരവായി. മൂലേശ്വര ദേശം ഭക്തസാന്ദ്രമാകുന്നു. മഹാശിവ ആദിയോഗിക്കുന്ന നന്ദികേശന്റെ ശിരസ് വഹിച്ചുകൊണ്ട് കാരാശ്ശേരി ശ്രീ ഭദ്രാ ദുർഗ ശിവക്ഷേത്രത്തിൽ നിന്ന് നന്ദികേശന്റെ ശിരസ് വഹിച്ചുകൊണ്ട് കാരാശ്ശേരി ശ്രീ ഭദ്രാ ദുർഗ ശിവക്ഷേത്രത്തിൽ നിന്ന്.
തുടർന്ന് ഭദ്രദീപ പ്രതിഷ്ഠ, പ്രസാദ വിതരണം എന്നിവയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ചടങ്ങുകൾക്ക് സമിതി രക്ഷാധികാരി നളിനാക്ഷി, പ്രസിഡന്റ് എം വിഷ്ണുദാസ്, സെക്രട്ടറി ആർ അരിജിത്ത്, ഖജാൻജി വിശ്വംഭരൻ, വനിതാ കമ്മിറ്റി അംഗങ്ങളായ കൃഷ്ണകുമാരി, പുഷ്പ, സിന്ധു തങ്കച്ചൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.